നമസ്കാരം. വിമൻ CPO എക്സാമുമായി ബന്ധപ്പെട്ട് 20 മാർക്ക് സ്പെഷ്യൽ ടോപ്പിക്കിൽ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുന്ന നിയമമായ ഭാരതീയ ന്യായ സംഹിത 2023-ന്റെ രണ്ടാമത്തെ ക്ലാസ്സാണ് ഇത്. ആദ്യ ക്ലാസ്സിൽ ആ നിയമത്തിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ പാർട്ടാണ് കൊടുത്തിരിക്കുന്നത്. അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് അതിലെ ജനറൽ ഡെഫിനിഷൻസും എക്സ്പ്ലനേഷൻസ്, സെക്ഷൻസൊക്കെയാണ് പഠിക്കാൻ പോകുന്നത്. ഇത് കംപ്ലീറ്റ്ലി ഒരു ഓഡിയോ ക്ലാസ്സാണ്. കേട്ട് പഠിക്കുന്നവർക്ക് കേട്ട് പഠിക്കുവാനും റിവിഷൻ ചെയ്യുന്നവർക്കും വളരെയധികം ഉപയോഗപ്പെടുന്നൊരു ക്ലാസ്സാണ് ഇത്. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഭാരതീയ ന്യായ സംഹിതയിലെ നിർവചനങ്ങൾ അഥവാ ഡെഫിനിഷൻസ് ഉൾക്കൊള്ളുന്ന സെക്ഷനാണ് സെക്ഷൻ 2. ഭാരതീയ ന്യായ സംഹിതയിലെ നിർവചനങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന വകുപ്പ് ഏതാണ്? സെക്ഷൻ 2 ആണ്. അടുത്തൊരു ഇമ്പോർട്ടൻ്റ് സെക്ഷനാണ് ഭാരതീയ ന്യായ സംഹിതയിലെ section 2 subsection 3. Section 2 subsection 3 കുട്ടി എന്ന നിർവചനത്തെക്കുറിച്ച് പറയുന്നു. എന്നാണ് കുട്ടി? കുട്ടി എന്ന നിർവചനമാണ് പറയുന്നത്. സെക്ഷൻ 2-ൽ നമ്മൾ പഠിച്ചതെന്താണ്? ഡെഫിനിഷൻസ് ആണ്. ആ ഡെഫിനിഷൻസിൻ്റെ സബ്സെക്ഷനാണ് പറയുന്നത്. സെക്ഷൻ 2 സബ്സെക്ഷൻ 3-ൽ കുട്ടി എന്ന നിർവചനത്തെക്കുറിച്ച് പറയുന്നു. ഇവിടെ കുട്ടി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് 18 വയസ്സിൽ താഴെ പ്രായമുള്ള ഏതൊരു വ്യക്തിയും കുട്ടി എന്ന നിർവചനത്തിൽ ഉൾപ്പെടുന്നു. 18 വയസ്സിൽ താഴെയുള്ള, അത് ആൺകുട്ടിയാകാം പെൺകുട്ടിയാകാം, രണ്ടും എന്ത് ചെയ്യുന്നു? കുട്ടി എന്ന നിർവചനത്തിൽ ഉൾപ്പെടുന്നു. അടുത്ത സെക്ഷൻ, സെക്ഷൻ 2 സബ്സെക്ഷൻ 4 ആണ് പറയുന്നത്. കൗണ്ടർ ഫീറ്റ് അഥവാ കപടാനുകരണം അല്ലെങ്കിൽ വ്യാജം എന്നൊക്കെ പറയുക. എന്താണ്? ഒരു സാധനത്തിൻ്റെ അതേ സാദൃശ്യമുള്ള മറ്റൊരു സാധനം നൽകി ആരെങ്കിലും കബളിപ്പിക്കുവാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ പറ്റിക്കപ്പെടുകയോ എന്തെങ്കിലും ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് സെക്ഷൻ 2 സബ്സെക്ഷൻ 4-നകത്ത് പറഞ്ഞിരിക്കുന്നത്. കൗണ്ടർ ഫീറ്റ്, വ്യാജം അല്ലെങ്കിൽ കപടാനുകരണം എന്നൊക്കെ പറയാം. അടുത്ത സെക്ഷൻ, സെക്ഷൻ 2 സബ്സെക്ഷൻ 8 ഡോക്യുമെൻറ്റ്. ഡോക്യുമെൻറ്റിനെ കുറിച്ചുള്ള നിർവചനത്തിൽ പറയുന്നത് സെക്ഷൻ 2 സബ്സെക്ഷൻ 8. അതായത് ഒരു കേസിൽ തെളിവായിട്ട് ഉപയോഗിക്കാവുന്നതോ തെളിവായി ഉപയോഗിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതോ ആയ ഏതെങ്കിലും കാര്യമോ അക്ഷരങ്ങളോ സംഖ്യകൾ, അടയാളങ്ങൾ, ഇതെല്ലാം എന്താണ്? ഒരു ഡോക്യുമെൻ്റായിട്ട് കണക്കാക്കും. അതുപോലെ തന്നെ ഇതിനകത്ത് ഡിജിറ്റൽ ഇലക്ട്രോണിക് രേഖകളും ഉൾപ്പെടുന്നതാണ്. അടുത്തൊരു ഇമ്പോർട്ടൻ്റ് സെക്ഷനാണ് സെക്ഷൻ 2 സബ്സെക്ഷൻ 13, 13. സെക്ഷൻ 2 സബ്സെക്ഷൻ 13 ഹാർബർ അഥവാ അഭയം എന്നാണ് പറയുന്നത്. അതായത് എന്തെങ്കിലും കുറ്റകൃത്യം ചെയ്യുന്ന ആളെ പിടിക്കപ്പെടുന്നതിൽ നിന്ന് സംരക്ഷിച്ച് അയാൾക്ക് വാഹനമോ ആയുധങ്ങളോ വസ്ത്രങ്ങളോ പണമോ ആശ്രയമോ എന്തെങ്കിലും നൽകിയാൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന സെക്ഷനാണ് സെക്ഷൻ 2 സബ്സെക്ഷൻ 13.
ഒന്നും കൂടി പറയാം. ഹാർബർ അഥവാ അഭയം. ഒരു വ്യക്തി എന്തെങ്കിലും ഒരു കുറ്റം ചെയ്തു, ആ കുറ്റകൃത്യം ചെയ്ത വ്യക്തിയെ പോലീസിൽ നിന്ന് സംരക്ഷിക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും വ്യക്തികൾ ആ വ്യക്തിക്ക് അഭയം നൽകുകയോ വസ്ത്രങ്ങളോ ആയുധങ്ങളോ ഭക്ഷണമോ വെള്ളമോ അല്ലെങ്കിൽ വാഹനങ്ങളോ ഇതല്ലെങ്കിൽ പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടി എവിടെയെങ്കിലും ഒളിച്ച് താമസിക്കാനുള്ളൊരു അവസരം ഇതൊക്കെ കൊടുക്കുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കേസുകൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ നിർവചിച്ചിരിക്കുന്ന സെക്ഷനാണ് സെക്ഷൻ 2 സബ്സെക്ഷൻ 13 എന്ന് പറയുന്നത്. സെക്ഷനാണ് സെക്ഷൻ 2 സബ്സെക്ഷൻ 14. ഇഞ്ചുറി അഥവാ പരിക്ക് എന്നൊക്കെ പറയാം. ഏതൊരു വ്യക്തിയുടെയും ശരീരത്തിനോ മനസ്സിനോ ഖ്യാതിക്കോ അല്ലെങ്കിൽ വസ്തുവിനോ നിയമവിരുദ്ധമായി ഉണ്ടാകുന്ന ഏതൊരു ഹാനിയെയും പരിക്ക് എന്ന് പറയാം. അപ്പോൾ പരിക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് ബ്ലഡ് വരിക, മുറിയുക എന്ന് മാത്രമല്ല, ആ വ്യക്തിയുടെ മനസ്സിനാവാം, ചിലപ്പോൾ ശരീരത്തിനാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും വസ്തു, ചിലപ്പോൾ ആ വ്യക്തിയുടെ പ്രശസ്തിക്കാവാം. ഇതിനൊക്കെ എന്തെങ്കിലും ഒരു ഹാനി ഉണ്ടാക്കുന്നെങ്കിൽ അതിനെയാണ് പരിക്ക് എന്ന നിർവചനത്തിനകത്ത് ഉൾപ്പെടുന്നത്. ഏത് സെക്ഷനാണ്? സെക്ഷൻ 2 സബ്സെക്ഷൻ 14. അടുത്തൊരു സെക്ഷൻ സെക്ഷൻ 2 സബ്സെക്ഷൻ 28 ആണ്. അതെന്ന് വെച്ചാൽ പബ്ലിക് സെർവൻറ്റ് ആരാണ്, ആരാണൊരു പൊതു സേവകൻ? സെക്ഷൻ 2 സബ്സെക്ഷൻ 28. ഈ പബ്ലിക് സെർവൻറ്റ് എന്ന നിർവചനത്തിനകത്ത് ഉൾപ്പെടുന്നവർ ആരൊക്കെയാണ് എന്നാണ് അടുത്ത നോക്കുന്നത്. ഇന്ത്യയിലെ കരസേനയിലോ നാവികസേനയിലോ വ്യോമസേനയിലോ ഏതൊരു കമ്മീഷൻഡ് ഓഫീസറും ആകാം. ഇന്ത്യയിലെ കരസേനയിലോ നാവികസേനയിലോ അല്ലെങ്കിൽ വ്യോമസേനയിലോ ഉള്ളൊരു ഏതൊരു കമ്മീഷൻഡ് ഓഫീസറും ഒരു പബ്ലിക് സെർവൻ്റാണ്. അല്ലെങ്കിൽ ഒറ്റയ്ക്കോ അല്ലെങ്കിൽ വ്യക്തികളുടെ ഏതെങ്കിലും സംഘത്തിലെ ഒരു അംഗമെന്ന നിലയിലോ വിധി നിർണയം നടത്തുന്നതിനുള്ള ഏതെങ്കിലും ചുമതല നിർവഹിക്കുന്നതിന് നിയമത്താൽ അധികാരപ്പെടുത്തിയൊരു ജഡ്ജിയാവാം. ഓക്കെ, ഒരു സംഘത്തിന് നേതൃത്വം നൽകുന്ന, നിയമത്താൽ അധികാരപ്പെടുത്തിയ ഒരു സംഘത്തിന് നേതൃത്വം നൽകുക അല്ലെങ്കിൽ ചുമതലപ്പെടുത്തുന്ന ഒരു വ്യക്തിയെന്ന് സിമ്പിളായിട്ട് പറയാം. അതുപോലെ തന്നെ ഒരു നീതിന്യായ കോടതിക്കോ ഒരു പബ്ലിക് സെർവൻറ്റിനോ സഹായം നൽകുന്ന ഏതൊരു അസസറും പഞ്ചായത്ത് അംഗവും ഈ പബ്ലിക് സെർവൻറ്റിനകത്ത് ഉൾപ്പെടുന്നു. അതുപോലെ തന്നെ ഏതെങ്കിലും ആളെ തടങ്കലിൽ വയ്ക്കുവാനോ സൂക്ഷിക്കുവാനോ അധികാരപ്പെടുത്തിയിട്ടുള്ള ഏതൊരു ഉദ്യോഗസ്ഥനും പബ്ലിക് സെർവൻ്റാണെന്ന് പറയാം. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും പോയിന്റുകൾ ഡൗട്ട് ഉണ്ടെങ്കിൽ റിപ്പീറ്റ് ചെയ്ത് കേട്ട് മനസ്സിലാക്കുക. അടുത്തത് കുറ്റങ്ങൾ തടയുകയോ കുറ്റങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ നൽകുകയോ കുറ്റക്കാരെ നീതിന്യായ വിചാരണയ്ക്ക് വിധേയരാക്കുകയോ അല്ലെങ്കിൽ പൊതുജന സംരക്ഷണം നിർവഹിക്കുവാനോ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥൻ. അത് സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ പറയാം? പൊതുജന സംരക്ഷണം നിർവഹിക്കുവാൻ ഉത്തരവാദിത്തപ്പെട്ട ഏതൊരു ഉദ്യോഗസ്ഥനും പബ്ലിക് സെർവൻറ്റിനകത്ത് വരും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരിന് വേണ്ടി, ഗവൺമെൻറ്റിന് വേണ്ടി വർക്ക് ചെയ്യുന്ന ഏതൊരു ഉദ്യോഗസ്ഥനും പബ്ലിക് സെർവൻറ്റിനകത്ത് വരാറുണ്ട്. പിന്നെ ഒരാളെന്ന് വെച്ചാൽ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കർത്തവ്യങ്ങൾ നിർവഹിക്കുവാൻ ഉത്തരവാദിത്തപ്പെട്ട ഏതൊരു ഉദ്യോഗസ്ഥനും പബ്ലിക് സെർവൻറ്റിനകത്ത് വരാറുണ്ട്.
അതുപോലെ തന്നെ ഗവൺമെൻറ്റിനാൽ നിർണയിക്കപ്പെട്ട ഏതൊരു ഉദ്യോഗസ്ഥനും, ഓക്കെ, ഗവൺമെൻറ് സർവൻ്റ് ആകുന്നു. ഗവൺമെൻറ്റിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഏതൊരു ഉദ്യോഗസ്ഥനും എന്താണ്? ഒരു പബ്ലിക് സർവൻ്റായിട്ട് കണക്കാക്കപ്പെടുന്നു. ഇതെത്രയാണ് നമ്മൾ സെക്ഷൻ 2-ൽ പഠിക്കാനുള്ള കാര്യങ്ങൾ. ഒന്നുകൂടി പറയാം. സെക്ഷൻ 2 എന്ന് വെച്ചാൽ ബേസിക് ആയിട്ടുള്ള ഡെഫിനിഷൻസിനെ കുറിച്ച് അല്ലെങ്കിൽ നിർവചനങ്ങളെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ആ സെക്ഷൻ 2-ൽ തന്നെ സെക്ഷൻ 2 സബ്സെക്ഷൻ 3 എന്താണ്? കുട്ടി എന്ന നിർവചനമാണ്. രണ്ടാമത്തെ സെക്ഷൻ 2 സബ്സെക്ഷൻ 4 എന്താണ്? കൗണ്ടർ ഫീറ്റ് അഥവാ കപടാനുകരണം എന്നാണ് പറയുന്നത്. അടുത്ത സെക്ഷൻ 2 സബ്സെക്ഷൻ 8-നകത്ത് ഡോക്യുമെൻറ്റ് അഥവാ രേഖയെക്കുറിച്ച് പറയുന്നു. അടുത്ത പഠിച്ച സെക്ഷൻ 2 സബ്സെക്ഷൻ 13 അഭയം അഥവാ ഹാർബർ എന്ന് പറയുന്നു. സെക്ഷൻ 2 സബ്സെക്ഷൻ 14 എന്താണ്? ഇഞ്ചുറി അഥവാ പരിക്കിനെ കുറിച്ച് പറയുന്നു. പിന്നെ പഠിച്ചത് സെക്ഷൻ 2 സബ്സെക്ഷൻ 28 പബ്ലിക് സെർവൻ്റ് എന്ന നിർവചനം. ഇത്രയും കാര്യങ്ങളാണ് സെക്ഷൻ 2-നകത്ത് നമ്മൾ പഠിച്ചത്. ഇനി അടുത്ത പഠിക്കാനുള്ളത് സെക്ഷൻ 3 ആണ്. സെക്ഷൻ 3 സബ്സെക്ഷൻ 5 ആണ് ആദ്യം പഠിക്കാനുള്ളത്. Section 3 subsection 5, an act done by several persons in furtherance of common intention. അതായത് മലയാളത്തിൽ പറയുകയാണെങ്കിൽ പല വ്യക്തികൾ, അതായത് ഒരുപാട് വ്യക്തികൾ ചേർന്ന് അവരുടെ ഒരു കോമൺ എന്തെങ്കിലും കോമൺ ആയിട്ടുള്ളൊരു കാര്യം നേടുന്നതിന് വേണ്ടി അവർ ഒരുമിച്ചൊരു കുറ്റകൃത്യം ചെയ്യുകയാണ്. ഒരുപാട് ആളുകൾ അവരുടെ ഒരു കോമൺ ലക്ഷ്യം നേടുന്നതിന് വേണ്ടി കൂട്ടം ചേർന്ന് എന്ത് ചെയ്യുന്നു? ഒരു കുറ്റകൃത്യം ചെയ്യുകയാണ്. ആ കൃത്യം അയാൾ തനിയെ ചെയ്തിരുന്നുവെങ്കിൽ ഏത് രീതിയിലാണോ ആ വ്യക്തിക്ക് ശിക്ഷ കിട്ടുന്നത് അതേ രീതിയിൽ തന്നെയാണ് കൂട്ടത്തോടെ ചെയ്യുമ്പോഴും ആ വ്യക്തി ഉത്തരവാദി ആകുന്നത്. അതാണ് സെക്ഷൻ 3 സബ്സെക്ഷൻ 5-നകത്ത് പറയുന്നത്. അടുത്തൊരു ഇമ്പോർട്ടൻ്റ് സെക്ഷനാണ് സെക്ഷൻ 4. അതിനകത്ത് പറയുന്നതെന്ന് വെച്ചാൽ പണിഷ്മെൻറ്റ് അഥവാ ശിക്ഷകൾ. ഈ നിയമവുമായി ബന്ധപ്പെട്ട ശിക്ഷകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷനാണ് സെക്ഷൻ 4 എന്ന് പറയുന്നത്. ഭാരതീയ ന്യായ സംഹിതയ്ക്ക് കീഴിൽ നൽകുന്ന ശിക്ഷകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പാണ് സെക്ഷൻ 4. BNSന് കീഴിൽ നൽകപ്പെടുന്ന ശിക്ഷകൾ എന്തൊക്കെയെന്ന് വെച്ചാൽ മരണം വരെ കൊടുക്കാം, ജീവപര്യന്തം തടവ് നൽകാം. ഇനി ഈ തടവ് എന്ന് പറയുന്ന രണ്ട് തടവുണ്ട്, കഠിന തടവും ഉണ്ട്, വെറും തടവും ഉണ്ട്. മരണം, ജീവപര്യന്ത തടവ്, വെറും തടവ്. തടവ് തന്നെ രണ്ട് തരത്തിൽ, കഠിന തടവ്, വെറും തടവ്. പിന്നെ വസ്തു കണ്ടുകെട്ടൽ, പിഴ, സാമൂഹ്യ സേവനം. ഇത്രയും കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട ശിക്ഷകൾ. അപ്പം BNSലെ ശിക്ഷകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ ഏതെന്ന് ചോദിച്ചാൽ നമ്മൾ ഏതെഴുതണം? സെക്ഷൻ 4 അഥവാ 4. അടുത്തൊരു സെക്ഷനാണ് സെക്ഷൻ 11, സോളിറ്ററി കൺഫൈൻമെൻറ്റ്, അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം, ഏകാന്ത തടവ്. ഏകാന്ത തടവിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് സെക്ഷൻ 11. ഈ കഠിന തടവെന്ന് പറയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ കഠിന തടവിന് ശിക്ഷിക്കാവുന്ന ഒരു കുറ്റം ഒരാളുടെ പേരിൽ സ്ഥാപിക്കപ്പെടുമ്പോൾ കോടതി അയാൾക്ക് ശിക്ഷിച്ചിട്ടുള്ള ഒരു കാലയളവിൻ്റെ ഒരു ഭാഗമോ അല്ലെങ്കിൽ കുറച്ച് ഭാഗങ്ങളോ അല്ലെങ്കിൽ നമുക്കെന്താ പറയുക, മിനിമം ഒരു 3 മാസത്തിൽ കവിയാത്ത കാലയളവിൽ ആ കുറ്റവാളിയെ നമുക്ക് ഏകാന്ത തടവിൽ വെക്കാനായിട്ട് സാധിക്കും. അതായത് ഒരു കൊടും കുറ്റവാളിയാണ്. ഓക്കെ, കൊടും കുറ്റവാളിക്ക് എന്ത് ചെയ്യുന്നു? കോടതിയിലൂടെ ഒരു ശിക്ഷ കോടതി അനുവദിച്ച് നൽകുന്നു. അപ്പോൾ ആ ശിക്ഷയുടെ ഒരു ഭാഗം അല്ലെങ്കിൽ പ്രത്യേക ഭാഗങ്ങളോ അല്ലെങ്കിൽ മിനിമം ഒരു 3 മാസമെങ്കിലും എന്ത് ചെയ്യുക, ആ വ്യക്തിയെ നമുക്ക് ഏകാന്ത തടവിൽ പാർപ്പിക്കാവുന്നതാണ്. ഇനി ഏകാന്ത തടവിൻ്റെ കാലാവധി എന്ന് പറയുമ്പോൾ തടവിൻ്റെ കാലാവധി 6 മാസത്തിൽ കവിയുന്നില്ലെങ്കിൽ, അതായത് ഒരു വ്യക്തി 6 മാസമാണ് അയാൾക്ക് കോടതി നൽകിയ ശിക്ഷയെങ്കിൽ അയാൾക്ക് എന്ത് ചെയ്യണം? ഒരു മാസത്തെ കാലത്ത് കവിയ ഒരു മാസത്തിൽ കുറയാതെ ഏകാന്ത തടവ് കൊടുക്കണം. അപ്പോൾ 6 മാസത്തെ ശിക്ഷയാണ് കൊടുക്കണമെങ്കിൽ ഏകാന്ത തടവ് എത്ര കൊടുക്കുക? 1 മാസം കൊടുക്കുക. ഇനി 6 മാസത്തിൽ കവിയുകയും എന്നാൽ 1 വർഷത്തിൽ താഴെയുള്ളൊരു ശിക്ഷയാണ് കോടതി നൽകണമെങ്കിൽ അയാൾക്ക് എന്ത് ചെയ്യുക? 2 മാസം ഏകാന്ത തടവ് കൊടുക്കുക. 2 മാസം ഏകാന്ത. അപ്പം ബിലോ 6 മന്ത് ആണെങ്കിൽ 1 മാസം ഏകാന്ത തടവ്. ഇനി 6-നും 1 വർഷത്തിനും ഇടയ്ക്കാണെങ്കിൽ മിനിമം 2 മാസത്തേക്കുള്ള ഏകാന്ത തടവ്. ഇനി തടവിൻ്റെ കാലാവധി 1 വർഷത്തിൽ കൂടുകയാണെങ്കിൽ അയാൾക്ക് എന്ത് ചെയ്യുക? 3 മാസത്തെ ഏകാന്ത തടവ് കൊടുക്കുക. ഈ ഏകാന്ത തടവാണ് ഏറ്റവും എന്താണ് പറയുന്നത് വേഴ്സ്റ്റ് ആയിട്ടുള്ളൊരു ശിക്ഷ എന്ന് പറയുന്നത്. അതായത് കുറ്റം ചെയ്തിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ച് ഏറ്റവും മോശപ്പെട്ടുള്ളൊരു ശിക്ഷയാണ് ഈ ഏകാന്ത തടവ് എന്ന് പറയുന്നത്. എല്ലാവരും പറയും ജയിലിൽ സുഖിക്കുകയാണ്, അവനവിടെ ഭക്ഷണം കഴിച്ച് സുഖമായി ജീവിക്കാമെന്ന് പറയുമെങ്കിലും ഈ ഇപ്പോൾ അഫാനെ പോലുള്ള വ്യക്തികൾക്കൊക്കെ എന്ത് ചെയ്യുന്നു, ഈ ഏകാന്ത തടവൊക്കെ കിട്ടിയാലാണ് അവരുടെ മൈൻഡ് മാറും. അവർക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. അവർ ചെയ്ത കുറ്റകൃത്യത്തെക്കുറിച്ച് മാത്രമേ അവർക്ക് ചിന്തിക്കാനുള്ള അവിടെ കിട്ടുള്ളൂ. അവരിങ്ങനെ ഇരുന്ന് അത് ആലോചിച്ച് നീറി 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 അതാണ് അവർക്ക് ആ കൊടുക്കാവുന്ന ഏറ്റവും വലിയ ശിക്ഷ എന്ന് പറയുന്നത്. അതാണ് ഇവിടെ ഈ ഏകാന്ത തടവെന്ന് പറയുന്നത്. സെക്ഷൻ 11-ലാണ്, BNSൽ സെക്ഷൻ 11-ലാണ് ഏകാന്ത തടവിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. അടുത്തത് ഇതിനകത്തൊരു ജനറൽ എക്സെപ്ഷൻ പറഞ്ഞിട്ടുണ്ട്. BNSൽ അധ്യായം 3-ൽ സെക്ഷൻ 14 മുതൽ 44 വരെയുള്ള ഭാഗത്താണ് പൊതുവായിട്ടുള്ള ഒഴിവാക്കലുകളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ശിക്ഷയുടെ ഒഴിവാക്കലുകളാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഏതെങ്കിലും ഒരു വ്യക്തി എന്താണ് നിയമപരമായി എന്തെങ്കിലും ചെയ്യുവാൻ ബാധ്യസ്ഥനാണ് എന്ന ഉത്തമ വിശ്വാസത്താൽ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അതെന്ത് ചെയ്യും? കുറ്റകരമായി മാറും. അയാൾ അറിഞ്ഞുകൊണ്ടല്ല, അറിയാതെ അയാളാണ് ഇത് ചെയ്യേണ്ട വ്യക്തിയെന്ന് വിചാരിച്ച് എന്ത് ചെയ്യുന്നു? ഒരു പ്രവൃത്തി ചെയ്യുകയാണ്. അപ്പോൾ അതെന്താണ്? കുറ്റകരമായിരിക്കില്ല എന്നാണ് പൊതുവായ ഒഴിവാക്കലിലൂടെ പറയുന്നത്. ക്ലാസ് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അടുത്ത ക്ലാസ് അടുത്ത പാർട്ടിലൂടെ വരുന്നതായിരിക്കും. Thank you.